ഹലോ, ഇത് രാത്രിയാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഒരു സൂത്രം കാണിച്ചു തരട്ടെ നിങ്ങൾക്ക്. നമ്മുടെ ഇവിടെയുള്ള മൂത്തമ്മേ, മൂത്തമ്മ എന്ന് പറയുന്നത് എൻ്റെ അച്ഛൻ്റെ ചേട്ടൻ്റെ ഭാര്യ. ഇവിടെ മൂത്തമ്മ എന്നാ പറയുക. അപ്പം മൂത്തമ്മ ഇവിടെ പായ നെയ്യാൻ പോവാ, കൈതോലയുണ്ട്. അപ്പം ഇവിടെ ഉണക്കി എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ ആ മൂത്തമ്മ ഒരു പായ നെയ്ത് തരാമോ, ഞാൻ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ ഏട്ടൻ്റെ മോളുടെ കുഞ്ഞുണ്ടല്ലോ, അപ്പോൾ കുഞ്ഞാവയ്ക്ക് എന്നാൽ കുഞ്ഞു പായ നെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ പരിപാടിയൊക്കെ കാണിച്ചു തരാവേ. ഇത് കണ്ടോ, കൈതോല. കൈതോല പായ വിരിച്ച് പായേലൊരു പറന്ന് കാതുകുത്താനെപ്പ വരും നിൻ്റെ അമ്മാവന്മാര് പെണ്ണേ, കാതുകുത്താനെപ്പ വരും നിൻ്റെ അമ്മാവന്മാര് പെണ്ണേ.
കണ്ണനെ
ഓ ഏ ഓ. കൈതോല പായ വിരിച്ച് പായേലൊരു പറ നെല്ല് വിരിച്ച് കാതുകുത്താനെപ്പ വരും നിൻ്റെ അമ്മാവന്മാര് പെണ്ണേ, കാതുകുത്താനെപ്പ വരും അമ്മാവന്മാര് പൊന്നോ.
അറിയത്തില്ല.
ഏ ഓ ഓ. ഇതിങ്ങനെ റെഡിയാക്കി എടുത്ത് വച്ചിട്ട് നമ്മളങ്ങ് പായി നെയ്യും അല്ല മുത്തമ്മേ? എന്താ ഇതിന് ഇതുപോലെ ആക്കി വെക്കും. എല്ലാം റെഡിയാക്കിയിട്ട് പായ നെയ്യുന്ന വീഡിയോ എടുക്കുമല്ലേ ദേവു? ദേവു, അപ്പോൾ അതിന് ബാക്കിയും കൂടെ റെഡിയാട്ടെ, നമുക്ക് എടുക്കാം. ഇത്രയും അങ്ങനെ ഇതുപോലെ റെഡിയാക്കി വെക്കണം. എന്നിട്ടല്ലേ മുത്തമ്മേ?
മൂന്നേ ഉള്ളൂ, ഒന്നും പറയത്തില്ല.
പിന്നെ മൂളല്ലാണ്ട് പിന്നെ നെയ്യണ്ടേ?
ചിരിക്കുന്നു.
ചിരിക്കണം, ചിരിക്കും മുത്തമ്മേ, ചിരിക്കി.
അങ്ങനെ ചിരിക്ക. ആ ആ
ആ ഉറക്കം നോക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഉറക്കം നോക്കി തരാം കേട്ടോ. ആ
മുത്തമ്മേ, ആ കേൾക്കുന്നുണ്ട്.
ഇതുകൊണ്ടേ മൂന്ന് മൂന്ന് എന്താ പറ മുത്തമ്മേ? മൂന്ന് ആ മൂന്ന് പൊളി ഇങ്ങനെ വെച്ച് രണ്ടെണ്ണം ആ അങ്ങനെ വെച്ച് ആ ആ ആ അങ്ങോട്ടും വെക്കുക അങ്ങോട്ടും വെക്കുക.
മൂന്ന് പുളി വെച്ചിട്ട് ഇങ്ങനെ മടക്കുക. രണ്ടങ്ങോട്ടും വെക്കുക, രണ്ടിങ്ങോട്ടും വെക്കുക. എന്നിട്ടാണ് ഇതിൻ്റെ പണിയെടുക്കുക.
ഇനി മൂത്തമ്മ അത് നെയ്യുന്ന കണ്ടോ?
ഇതന്നെ.
ആ കഥ ഇങ്ങോട്ട് അടച്ചേ ദിവസേ.
ഇതിന്
അപ്പോൾ രണ്ടാമത്തെ പൊടി വെക്കാൻ പോകണം.
ആ, രണ്ടാമത്തെ.
ഇനിയിപ്പോൾ അതിൻ്റെ കല്ല വെക്കാൻ പോവാ.
ഉം. എന്ത് നോക്കാൻ പോന്നേ?
കല്ല കല്ല കല്ല.
കല്ല കല്ല. ആ, എനിക്ക് തോന്നുന്നു ഇതിൻ്റെ സൈഡായിരിക്കും മുത്തമ്മ ഉദ്ദേശിച്ചത്.
ഇതാ.
ആ, ഇത് പെട്ടെന്നൊന്നും കണ്ടുപിടിക്കാൻ പറ്റൂല കേട്ടോ, ഇത് കുറച്ച് പാടാ.
ഉം, ഉം. ഉം.
ഇത് ശരിക്കും പറഞ്ഞാൽ പായയുടെ മൂലയില്ലേ, ആ മൂലയാണ് നെയ് ഇപ്പം നെയ്ത് നെയ്ത് മുന്നോട്ട് വരുന്നത്.
ഉം. ഉം. ഒറ്റയടിക്ക് കിട്ടൂല.
അമ്മ പണ്ട് മെടഞ്ഞിട്ടുണ്ടായിരുന്നു ഓലയുണ്ട്. അത് നിങ്ങളെല്ലാവരും ഉണ്ടാക്കുന്ന കണ്ട് കണ്ട് പഠിച്ചതാ. ഭയങ്കര രസമാണ് ഇതിന് മെടഞ്ഞു പോയി മൊത്തമാകുമ്പം കാണുന്നത് രസം അറിയോ?
ഇതിന് കുറച്ച് പണിയുണ്ട്.
ആ എങ്ങനെ മടഞ്ഞ് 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 വരുന്നു. മുത്തമ്മ വരുന്ന ആ ഒരു പാട്ടും പാടിക്കും മുത്തമ്മ. നല്ല മുത്തമ്മയല്ലേ? പണ്ട് ഏതോ പാട്ടില്ലേ, ഒന്ന് പാടിക്ക.
നമുക്ക് ശേഷം കോൽക്കളി കളിക്കുക.
ഏ
കൊൽക്കളി.
കോൽക്കളിയോ? കോൽക്കളിയല്ല, പാട്ട് പാടി പായ നെയ്യ്. പാ പായ നെയ്യുമ്പോഴുള്ള പാട്ടില്ലേ? ഇത് കുറച്ച് നെയ്ത് ഇങ്ങോട്ട് വരട്ടെ, എന്നിട്ട് കാണിച്ചു തരാം. എനിക്ക് ഞാൻ ചെയ്തിട്ട് സ്പീഡ് കൂട്ടാൻ അറിയത്തില്ല നമ്മുടെ വീഡിയോയിലെ, അതുകൊണ്ടാട്ടോ. അല്ലെങ്കിൽ സ്പീഡ് കൂട്ടിയിട്ടിട്ടാൽ മതി വീഡിയോസ്, പക്ഷെ എനിക്കതറിയില്ല. ഇത് കണ്ടോ, ഇതിങ്ങനെ ആക്കി എടുത്തു. വെളിച്ചം അറിയല്ലോ അവനെ കണ്ടോ, ഇത് ഇത്രയും ഇങ്ങനെയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ബാക്കി മുത്തമ്മ മേടയും എന്നിട്ട് കാണാം. എന്താണ്
ഇതാണ് പായി.
ഇതാണ് പായ്. ഇത് മൊത്തം ഇനി മെടഞ്ഞ്.
നിങ്ങൾ പായി വെക്കുക.
അതെ,
അന്നേരത്തല്ലേ പറയുന്നത്, അന്നേരത്തല്ലേ പറയുന്നത്. കൊതിച്ചുമറത്ത് നോക്കിയോ, കൊതിച്ചുമറത്ത് നോക്കി മയിലുവേടി വെക്കുന്നല്ലതൊക്ക് മയിലുവേടി വെക്കുന്നല്ലതൊക്ക് വിരിച്ചും മറച്ചും നോക്കി തോക്ക് വിരിച്ചും മറച്ചും നോക്കി അന്നേരത്തല്ലേ പറയുന്നത് തോക്കുവേടി വെടിവെക്കാനോ എന്നെ നിങ്ങൾ വെടിവെക്കാനോ നിങ്ങൾ വെടിവെക്കാൻ നോക്കാം.
പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളോടൊരു കാര്യം പറയട്ടെ.
അതുകൊണ്ടാണ് മോദിക്ക് തീർക്കണം.
മൂത്തമ്മ ഇത് ഇത്രയ്ക്കേ നെയ്തിട്ടുള്ളൂ. അത് ഞാൻ കാണിച്ചു തരാം. എന്നോട് പറയാം, ഞാനിത് ഉറക്കമായി, ഞാനിത് ഉള്ളൂന്ന് ഞാൻ ഇപ്പം ശരിയാക്കൂല, നാളെ ശരിയാക്കുള്ളൂ, ഞാൻ പുലർച്ചെ പോകൂലേ, അപ്പം എങ്ങനെ ഇതെനിക്ക് വീഡിയോ കിട്ടും? അപ്പം മൂത്തമ്മ എത്രത്തോളം അത് പായ നെയ്തെന്നുള്ള കാണിച്ചു തരാവേ.
ഞാൻ നെട്ടിപ്പിക്കുന്ന ഞാൻ നെട്ടിപ്പിക്കുന്ന.
ഇതുകൊണ്ട് ഇതുണ്ടോ, ഇവിടെ നിന്ന് തൊട്ട് ഇത്ര വീതി. ഇനി കുഞ്ഞ് ആ വീതി ഉണ്ടാവുമോ?
വീതി അതൊന്നല്ല, വീതി ഉണ്ടാവും.
മോനല്ലേ, കുഞ്ഞിനല്ലേ?
ആ അവിടെ എത്തും.
ആ വീതി, ആ വീതി ഇത്രയും എത്തും.
നിങ്ങളിതാ പറ്റും പഠിക്കുന്നു.
ആ നീളം ഇത്രയും, വീതി ഇത്രയും. അപ്പം എന്താണ് മൂത്തമ്മയ്ക്ക് ഇതിന് ഈ പായയെക്കുറിച്ച് പറയാനുള്ള അഭിപ്രായം? അഭിപ്രായം മൂത്തമ്മേ
പായ അഭിപ്രായം പറയാനുണ്ട്. ഇപ്പോൾ ഇങ്ങനത്തെ പായ തീർക്കുന്നില്ല, ഇല്ല, ആരും ഉണ്ടാക്കുന്നില്ല.
ആരും ഉണ്ടാക്കുന്നില്ല അല്ലേ? ശരി.
ഞാൻ മാത്രമല്ലേ ഇപ്പം ഇതിൻ്റെ പണിയെടുക്കുന്നത്.
അപ്പം എനിക്കൊരാഗ്രഹം, നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഒന്ന് കാണിച്ചു തരണം കേട്ടോ. ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ നെയ്ത് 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 കയ്യോണ്ട്. അയ്യോ, ഇത് ചില്ലറ പണിയൊന്നുമല്ല കേട്ടോ, നല്ല മെനക്കേടാ. കാണുന്ന പോലെ ഇതെന്താ, പായ മേടിക്കുന്നു, ഇടുന്നു, ഉറങ്ങുന്നു, കുറച്ച് ദിവസം കഴിയുമ്പോൾ എടുത്ത് കത്തിച്ച് കളയുന്നു. എത്ര പെട്ടെന്ന് കഴിയും. പക്ഷേ ഇത്
ഇങ്ങനത്തെ പൊടിയാകുമ്പോൾ മറ്റേ പായ നല്ല ഒരു ദിവസത്തേക്കൊന്നും ഇല്ല. ഇത് തീരുകയില്ല. ഇത് ചെറിയ കണ്ണിയല്ല.
നല്ല അത് അതുകൊണ്ട് ബാക്കി ഓലയാ അത് കണ്ടോ, തെരച്ച് വെച്ചേക്കുവാ.
നാളെ മോന്തിക്ക്
നാളെ മോന്തിക്ക്. അപ്പം നാളെ മോന്തിക്ക്.
നാളെ മോന്തിക്ക് തീർത്താൽ ഇത് എത്തും.
മോന്തിക്ക് എന്ന് പറഞ്ഞാൽ രാത്രി. ഇതാണ് കേട്ടോ മൂത്തമ്മ ഉദ്ദേശിക്കുന്നത്. ഇവിടേക്കുള്ള ഭാഷയാണേ മോന്തി.
ഇതാ
ആ
ഇതാണ് ഇതിൻ്റെ അടക്കം. അപ്പം അത്ര വീതി,
ആ ഇത്രയും നീളവും വീതിയും ഉണ്ടാവും. അതാ മൂത്തമ്മ കാണിച്ചെന്ന കേട്ടോ. അതാണ്
ഇതാണ് വീതി.
അതാണ് വീതി. അപ്പോൾ ഇത് മുഴുവനായിട്ട് മൂത്തമ്മ ഉണ്ടാക്കിയിട്ട് പൊന്നിനോട് ഞാൻ പറയും എനിക്ക് വീഡിയോ എടുത്ത് അയച്ചു തരാം. എന്നിട്ട് ഞാൻ അത് അന്നേരം വീഡിയോ ബാക്കിയിടാം അല്ലേ? ശിവരാത്രിയായിട്ടൊന്നും ആരും ഉറക്കം ചെയ്യുന്നില്ല കേട്ടോ അവിടെ.
ഇവിടെ എല്ലാം ഉറങ്ങിപ്പോയി.
ഞാൻ ഉറങ്ങാണ്ട് കുത്തിന്ന് തീർക്കുന്നൊക്കെ എനിക്ക് വളരെ.
നടുവേനിക്കുന്നു. അതും കൊണ്ടാ മുത്തമ്മ നമ്മുടെ പാ പായ ഇതാക്കുന്ന സാധനം. ഇതിന് കെളുത്ത് എന്നല്ല അറിയാം. ഇതാണ് കെളുത്ത് അല്ലേ? കെളുത്ത് കെളുത്ത്.
ചെരുത്തല്ല, ചെരുത്ത്.
ചെരുത്തോ? കെളുത്തല്ല,
ചെരുത്തല്ല, ചെരുത്ത്.
ചെരുത്ത്. ആ, ഇത് മുള കൊണ്ട് ചെത്തി ഉണ്ടാക്കുന്ന കേട്ടോ. മുള കൊണ്ട് ചെത്തി ഉണ്ടാക്കുന്ന. ഇത് മടക്കി കൊണ്ടുപോവുക.
ഇതാണ് പായ.
ഇതാണ് പായ്. മുത്തമ്മ ഒരു പാട്ട് പഠിക്കാം മുത്തമ്മ.
ഞാൻ
ഏ പാവമുണ്ട് കേട്ടോ. ഏ
പാടിക്കൂടെ മോളെ, ഇതിപ്പോ പൂച്ച വന്ന് മൂത്രം ഒഴിക്കുന്നു.
അപ്പം ഇനി ബാക്കി മൂത്തമ്മ അത് പായ മൊത്തം നെയ്തിട്ട് നമുക്ക് പൊന്നൂനെ കൊണ്ട് പൊന്നേച്ചിനെ കൊണ്ട് വീഡിയോ എടുത്ത് ഇടിച്ചിട്ട് എല്ലാവർക്കും ഇട്ട് കൊടുക്കുക അല്ലേ? അല്ലേ? അപ്പോൾ ഇത്രത്തോളം നിങ്ങൾക്ക് ഈ ഈ പായ ഇത്രത്തോളം മെടഞ്ഞത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ പറ.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കൺ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ആ, അപ്പോൾ ഇത് ഇന്ന് മാർച്ച് എട്ടാം തീയതി, ഇന്ന് ശിവരാത്രിയാണ്. അന്നാണ് ഞങ്ങൾ ഈ വീഡിയോ എടുക്കുന്നത്. ഇത് ചിലപ്പോൾ നാളെ ആയിരിക്കും മിക്കവാറും വരുന്നത്. അയ്യ, അപ്പം എല്ലാവർക്കും ശിവരാത്രി ആശംസകൾ പറ ദീപു.
ശിവരാത്രി ആശംസകൾ.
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 ആ ആശംസകൾ.
ആശംസകൾ.
ആ, ഗുഡ് ഗുഡ് നൈറ്റ് പറ എല്ലാവരോടും.
ഗുഡ് നൈറ്റ് അല്ല, ഗുമ്മ.
അപ്പം എല്ലാവർക്കും ഗുഡ് നൈറ്റ് ഉമ്മ.